നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ സൈനികമായി പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് രാജ്യം. അതിനായി മൂന്ന് സേനകളും ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ട് ദിവസം മുമ്പാണ് ദില്ലിയിൽ നടന്ന ഉന്നതതല യോഗത്തിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് സേനക വിഭാഗങ്ങൾക്കും ഇത്തരത്തിൽ ഒരു ആക്രമണം, പ്രത്യാക്രമണം നടത്താനുള്ള സ്വാതന്ത്ര്യം സർക്കാർ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്ന് ആ യോഗത്തിന് ശേഷം പ്രഖ്യാപിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് ഈ ആക്രമണം നടത്തുന്നതിനുള്ള രീതി, ആക്രമണം നടത്താനുള്ള സമയം, ഇതെല്ലാം സേനാ വിഭാഗങ്ങൾക്ക് തീരുമാനിക്കാം എന്നൊരു ആ, ആ, അഭിപ്രായം അല്ലെങ്കിൽ എന്നൊരു സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ സൈന്യത്തിന് ഇന്ത്യൻ ഭരണകൂടം നൽകിയിരിക്കുന്നത്. അതനുസരിച്ച് സേനാ വിഭാഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണ്. ഇന്ത്യൻ നാവികസേന കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വലിയ രീതിയിലുള്ള സേനാ അഭ്യാസം നടത്തുന്നുണ്ട്. അറബിക്കടലിൽ ഇന്ത്യയുടെ സൈനികാഭ്യാസം പുരോഗമിക്കുകയാണ്. കരസേന ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്ന ഒരു തിരക്കിലാണ്. മാത്രമല്ല, വ്യോമസേനയും ഇന്നു മുതൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ആ, നിരീക്ഷണ പറക്കലുകളും അതുപോലെ തന്നെ അഭ്യാസ പ്രകടനങ്ങളും നടത്തുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഇന്ത്യ സൈനികമായി പാകിസ്ഥാനെ നേരിടും. പഹൽഗാമിൽ നടത്തിയ സാഹസത്തിന് ഇന്ത്യ സൈനികമായി തന്നെ പാകിസ്ഥാന് ചുട്ട മറുപടി നൽകും. അത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടത്തിയതുപോലുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആവില്ല എന്നും ഒരു സമ്പൂർണ്ണ ആക്രമണമായിരിക്കും ഇന്ത്യ നടത്താൻ പോകുന്നതെന്നും സൂചനകളുണ്ട്. എന്തായാലും മൂന്ന് സേനാ വിഭാഗങ്ങളും കടുത്ത ജാഗ്രതയിലാണ്. മാത്രമല്ല, പാകിസ്ഥാനെ ചുട്ടുകരിക്കാനുള്ള പദ്ധതി ഇതിനോടകം തന്നെ തയ്യാറായി കഴിഞ്ഞു. സർക്കാരിൻ്റെ ഒരു സമ്മത മൂളലിനായി സേന വീണ്ടും കാത്തിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നടത്തുന്ന ചാരപ്രവർത്തനങ്ങൾ അതില്ലാതാക്കാനുള്ള മറ്റൊരു പ്രവർത്തനം കൂടി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും സേനാ വിഭാഗങ്ങളും നടത്തുന്നുണ്ട്. അതായത് യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ്റെ സാ ചാരസംഘടനയായ I S ഐക്ക് തീർച്ചയായും ഇന്ത്യയിൽ ചില മെഷീനറികൾ ഉണ്ടാകും. ഇന്ത്യൻ രഹസ്യം അറിയുക എന്ന ഒരു സംവിധാനം തീർച്ചയായും I S ഐക്കുണ്ടാകും. ആ സംവിധാനങ്ങളെ കണ്ടെത്തി നശിപ്പിക്കുക, ഇന്ത്യൻ പ്രിപ്പയർഡ്നെസ്സിനെ കുറിച്ച്, ഇന്ത്യയുടെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് പാകിസ്ഥാന് വിവരം നൽകാതിരിക്കുക, പാകിസ്ഥാനെ കൂടുതൽ ഇരുട്ടിലേക്ക് നയിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചാര നെറ്റ്വർക്കുകളെ ഇപ്പോൾ ഇന്ത്യ ടാർഗറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചാരപ്രവൃത്തി നടത്തി വന്ന ഒരു ഏജൻറ്റിനെ, I S I ഏജൻറ്റിനെ ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ആ, സേന പിടികൂടിയിരുന്നു. അത് തീർച്ചയായും പത്താൻ ഖാൻ എന്നറിയപ്പെടുന്ന ഒരു രാജസ്ഥാൻ സ്വദേശിയെയാണ് സേന അറസ്റ്റ് ചെയ്തത്. ഇയാൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പാകിസ്ഥാനിൽ സന്ദർശിച്ചു വരികയായിരുന്നു. വളരെ ആ, നിരന്തരം പാകിസ്ഥാനുമായി സമ്പർക്കം പുലർത്തുന്നയാളാണ്, നിരന്തരം പാകിസ്ഥാൻ സന്ദർശിക്കുന്നയാളാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. I S I ഓഫീസർമാരുമായി, പാകിസ്ഥാൻ ചാര സംഘടനയായ I S I ഓഫീസർമാരുമായി ഇയാൾക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇയാൾ രാജ്യത്തിൻ്റെ യുദ്ധസന്നാഹങ്ങളെക്കുറിച്ച് നിർണായകമായ ചില വിവരങ്ങൾ I S ഐക്കും പാകിസ്ഥാനും കൈമാറിയിട്ടുണ്ട് എന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് രാജസ്ഥാനിലെ സേനാ വിഭാഗങ്ങളുടെ തയ്യാറെടുപ്പുകളെക്കുറിച്ചാണ് പ്രതിരോധ ആ, വിന്യാസങ്ങളെക്കുറിച്ചാണ് നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറുന്നത്. ഇങ്ങനെ I S ഐക്ക് കൈമാറുന്ന സാഹചര്യത്തിലാണ്, ആ അവസരത്തിലാണ് ഇയാളെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ലൊക്കേറ്റ് ചെയ്യുന്നതും പിടികൂടുന്നതും. ഇങ്ങനെ രഹസ്യാന്വേഷണ നെറ്റ്വർക്ക് തകർക്കാനുള്ള ഒരു ശ്രമം കൂടി ഇന്ത്യ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാനാകട്ടെ ഇന്ത്യക്കുള്ളിൽ എന്ത് നടക്കുന്നു, കാരണം കഴിഞ്ഞ ആ, ആറേഴ് ദിവസമായി തന്നെ ഇരുപത്തി രണ്ടാം തീയതിയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടക്കുന്നത്. അതിനുശേഷം ഇന്നേ വരെ നിരവധി ദിവസങ്ങളിലായി ഇന്ത്യ അതിൻ്റെ പ്രിപ്പയർഡ്നെസ്, അതായത് ആ, യുദ്ധസന്നാഹം നടത്തുകയാണ്. ഈ സന്നാഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരാ ആരായുക എന്നതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. അത്തരത്തിലുള്ള ചില വിവരങ്ങളാണ് ഈ പഠാൻ ഖാൻ എന്ന് പറയുന്ന I S ഐയുടെ ഏജൻറ്റ് ശത്രു രാജ്യത്തിന് ചോർത്തി കൊടുത്തിരിക്കുന്നത്. എന്തായാലും അയാൾ പിടിയിലായിട്ടുണ്ട്. ഇനി അയാളുടെ അവസ്ഥ എന്താകും എന്നറിയാൻ കഴിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ വിരിച്ചിരിക്കുന്ന ചാര നെറ്റ്വർക്കുകൾ കൂടി ഇന്ത്യൻ സേനാ വിഭാഗം ഇപ്പോൾ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഠാൻ ഖാൻ്റെ അറസ്റ്റ് അതിൻ്റെ ഒരു സൂചനയുമാണ്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.